ഞങ്ങളുടെ പട്ടിയെയാണ് കടുവ പിടിച്ചുകൊണ്ട് പോയത്. 4 വർഷമായി വളർത്തിയ പട്ടിയാണ്.
പിടിക്കും, ഇപ്പോൾ കണ്ടതാന്ന് പറയും, ഇപ്പം പിടിക്കും ഇപ്പം പിടിക്കുമെന്ന് പറയും. എന്നിട്ട് ആൾക്കാരെല്ലാം കൂട്ടം കൂടി നിന്നപ്പം മയക്കുവെടിയാണെന്നും പറഞ്ഞിട്ട് അവസാനം നമുക്കിട്ട് മയക്കുവെടിയും വെച്ചിട്ട് അവർ പോയി. ജനങ്ങളെ മയക്കി ഇപ്പം മറ്റവനെ കയറ്റിയും വിട്ടു.
പക്ഷേ ഈ ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ മനസ്സ് വെച്ചിരുന്നെങ്കിൽ അതിനെ പിടിക്കാമായിരുന്നു. അതെല്ലാവർക്കും അറിയാം. നാട്ടുകാരെ അങ്ങോട്ട് അടുപ്പിക്കുന്നുമില്ല. രാത്രി ആയപ്പോഴത്തേന് എല്ലാവരും പോയി കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവരും ഓടിച്ചു വിട്ടിട്ട് പടക്കം പൊട്ടിച്ച് വിട്ട് ഇതിനെ രക്ഷപ്പെടുത്തുക ചെയ്തത്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്നു. ഇവിടെ ടാപ്പിങ് ആയിട്ട് ഉള്ള ആൾക്കാർ അതിന് പോകുന്നവർ എല്ലാം ഉണ്ട്. പക്ഷേ എങ്ങനെ ഞങ്ങളിവിടെ ജീവിക്കുക എന്നാണ് ഞങ്ങൾക്ക് അറിയാത്തത്.
കടുവയുടെ ആക്രമണം മൂലം ഭയപ്പെട്ട് ജീവിക്കുന്നതോടൊപ്പം തന്നെ കർഫ്യൂ പ്രഖ്യാപിച്ചുകൊണ്ട്, നിരോധനാജ്ഞ പ്രഖ്യാപിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി പ്രതിഷേധിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള നിയമങ്ങൾ ഉണ്ടാക്കി.
എങ്ങനെയാണേലും 3 ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ട്. ഇന്നലെ കൺമുമ്പിൽ കണ്ടതിനെ വൈകുന്നേരം വരെ പിടിച്ചു വെച്ചിട്ട് ഒടുവിൽ അതിനെ വിട്ട് കളഞ്ഞതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്.
ഇവിടെ കടുവേനെ കണ്ട് ഫോറസ്റ്റുകാർ ഇവിടെ കടുവേനെ കണ്ടു. അത് വൈകുന്നേരം വരെ കണ്ടിട്ടും അവർ അതിനെ പിടിക്കുവാനുള്ള ഒരു ഓർഡറിന് വേണ്ടി കാത്തുനിന്ന ഒരവസ്ഥയാണ്. ഇപ്പോൾ അതിനെ കണ്ട് കിട്ടിയിട്ടില്ല. അത് ഇവിടുന്ന് അപ്രത്യക്ഷമായിട്ടുണ്ട്. ഇത് എവിടെയാണ് ഒളിച്ചിരിക്കുന്നതെന്ന് ആർക്കും അറിയത്തില്ല. ഇപ്പോൾ ജനങ്ങളുടെ വികാരം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേളകത്ത് ഉണ്ടായിരിക്കുന്നത്. ഇര തേടി ജനവാസ മേഖലകളിലേക്ക് വരുന്ന വന്യമൃഗങ്ങൾ. ഇന്ന് shekinah TV എത്തി നിൽക്കുന്നത് kannur ജില്ലയിലെ അടയ്ക്കാത്തോട്, കേളകം ഗ്രാമപഞ്ചായത്തിലെ അടയ്ക്കാത്തോട് കരിയങ്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ജനവാസ മേഖലയുള്ള സ്ഥലം. കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ സ്കൂളുകളിലും അതുപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികളായ നിരവധി ആളുകൾ ഈ കരിയങ്കാപ്പ് ഏരിയയിലുണ്ട്. ഇവിടെയെല്ലാം നമുക്ക് കാണാം, ഇവിടെയെല്ലാം വീടുകൾ നിറഞ്ഞു തിങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അന്നം തരുന്ന കർഷകൻ്റെ ജീവിതം വഴിമുട്ടിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ നടപടികൾ സ്വീകരിക്കാത്ത ഒരു സമയമാണ്. ഇപ്പോൾ തന്നെ 80 മണിക്കൂർ പിന്നിട്ടു ആദ്യമായി തന്നെ കടുവേനെ കണ്ടിട്ട്. എന്നിട്ട് ആരും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉത്തരവ് ഇടാത്തത് കൊണ്ടാണ് നമുക്ക് ഇവിടുത്തെ കടുവേനെ പിടിക്കാൻ പറ്റാത്തതെന്നാണ് നമ്മുടെ ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. അപ്പം എന്താണ് ഇവിടുത്തെ സാഹചര്യം?
ഇവിടെ ഇപ്പം ജനങ്ങൾ മൊത്തം വലിയ ഭീതിയിലാണുള്ളത്. പിള്ളേർക്ക് സ്കൂളിൽ പോലും പോകാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. 3-4 ദിവസമായി ഇവിടുത്തെ ആളുകൾ സത്യം പറഞ്ഞാൽ വീടിന് പുറത്തിറങ്ങിയിട്ട്.
ഇപ്പോഴേകദേശം സമയം 5 മണി കഴിഞ്ഞ സമയമായി. ഒരു 6 മണിയാകുമ്പം ജനങ്ങളെല്ലാം വീടിനകത്ത് കതകടയ്ക്കും. കാരണം കടുവയാണ്, മറ്റ് ജീവികളെ പോലല്ല. ആനയൊക്കെ സാധാരണ ഇവിടെ ശല്യം ചെയ്യുന്നതാണെങ്കിലും വലിയ ബുദ്ധിമുട്ടില്ല. കാരണം അത്രയും വലിയ ജീവിയായിട്ട് കാണാനൊക്കെ പറ്റുമല്ലോ. കടുവയെ സംബന്ധിച്ച് അങ്ങനെ അല്ലാത്തതിനാൽ ജനങ്ങൾ മുഴുവൻ വലിയ ഭീതിയിലാണ്. ഇവിടെ അടുത്തുള്ള പട്ടിയെ മറ്റും പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇന്നലെയാണെങ്കിൽ കടുവേനെ ഏകദേശം മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങിയതായിരുന്നു. പക്ഷേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് മൂലമാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. എന്തായാലും കടുവയെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇന്ന് രാവിലെ കടുവയെ കണ്ടു എന്ന് വീണ്ടും ഫോറസ്റ്റുകാർ ഞങ്ങളെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. കൂടുകൾ വെച്ചിട്ടുണ്ടെങ്കിലും ഇതുവരെ പിടിക്കാൻ സാധിച്ചിട്ടില്ല. ഞങ്ങളെ സംബന്ധിച്ച് വലിയ ആശങ്കയിലാണ്. ഇതിന് എത്രയും പെട്ടെന്ന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അപ്പം കുട്ടികൾ എന്ന നിലയിൽ എന്താണ് മോന് പറയാനുള്ളത്? സ്കൂളിലൊക്കെ രാവിലെ പോകേണ്ടതാണ്, പരീക്ഷാ കാലഘട്ടമാണ്. അപ്പം നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ള ഒരു ഭയമില്ലേ
ഉണ്ട് ഉണ്ട് ഉണ്ട്, തീർച്ചയായും. പുറത്തിറങ്ങാൻ അങ്ങനെ പറ്റത്തില്ല.
രാവിലെ ആരാധനാലയങ്ങളിലൊക്കെ പോകാൻ?
വണ്ടി, അച്ഛൻ വണ്ടിയും കൊണ്ട് വരും, അതിന് കയറി പോവും, വണ്ടിക്ക് തന്നെ തിരിച്ച് വരും. കാറ് ഉപയോഗിക്കും.
ഓക്കെ. അപ്പം ഇവിടുത്തെ ചേച്ചിമാരോട് നമുക്ക് ചോദിക്കാം ഇവിടുത്തെ അവസ്ഥ എന്താണെന്ന്. ചേച്ചിമാർ ഇവിടുത്തെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് പിള്ളേർക്കാണെങ്കിലും. എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
രാവിലെ പള്ളിയിലൊക്കെ പോകണമെങ്കിൽ നമ്മൾ നടന്ന് 2 കിലോമീറ്റർ പള്ളിയിൽ പോകണം. അത് നടന്നു പോകുമ്പം പോകുന്നില്ല ഇപ്പം ആരും പള്ളിയിൽ.
ഓക്കെ.
പിന്നെ 6 മണി കഴിഞ്ഞാൽ പിന്നെ പേടിയാണ്, ചങ്കിടിപ്പാണ്, ഭയങ്കര ചങ്കിടിപ്പാണ്, പേടിച്ചാണ് കിടക്കുന്നത്. നമുക്ക് രാവിലെ വെളുപ്പിനെ വെട്ടാൻ പോകുന്നവരുണ്ട്. വെട്ടി കഴിയുന്നവരാണ് കൂടുതലും ഇവിടെ ഉള്ളവരെല്ലാം. രാവിലെ എണീറ്റ് വെട്ടാൻ പോകും. അതും 3 മണിക്ക് തൊട്ട് വെട്ടാൻ പോകുന്നവരുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എങ്ങനെയാണേലും 3 ദിവസമായി ശരിക്കും ഉറങ്ങിയിട്ട്. ഇന്നലെ കൺമുമ്പിൽ കണ്ടതിനെ വൈകുന്നേരം വരെ പിടിച്ചു വെച്ചിട്ട് ഒടുവിൽ അതിനെ വിട്ട് കളഞ്ഞതാണ് ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തത്.
നാട്ടുകാരുടെ പ്രതികരണം അനുസരിച്ച് കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ നമുക്ക് കടുവേനെ കിട്ടുമെന്ന സാഹചര്യത്തിൽ, അതായത് കടുവ മടുത്ത് കിടന്ന് ഇവിടെ ഒരു സ്ഥലത്ത് ഒതുങ്ങിക്കൂടി കിടന്ന സമയത്ത് വെടിവെച്ച് മയക്കുവെടി വെച്ച് അതിനെ തുരത്താനുള്ള പ്ലാനുകൾ വേറെ ആവിഷ്കരിച്ച് അങ്ങനെ കുറെ സമയം കളഞ്ഞു എന്നൊരു പ്രതികരണം നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് കൂടിയില്ലേ?
തുരത്താനുള്ള ഒരു ഇത് സ്വീകരിച്ചിട്ടില്ല. ഞങ്ങൾക്കും ഇത് ഇവിടുന്ന് അതിൻ്റേതായ നടപടി സ്വീകരിച്ചിട്ട് എത്രയും പെട്ടെന്ന് തീർക്കണം. പല മേഖലകളിലും പ്രശ്നങ്ങളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഇത് മുമ്പോട്ട് മുമ്പോട്ട് പോകാനുള്ള ഇതുമായിട്ടല്ല വനം വകുപ്പ് വന്നിരിക്കുന്നത്.
ആ
അത് എല്ലാവർക്കും ബോധ്യമാണ്.
ആ
പിന്നെ അത് കടുവ ഇപ്പം എല്ലാ സീസൺ ഈ ഇങ്ങനെ ഓപ്പറേഷൻ നടക്കുന്ന സമയത്ത് നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് കിട്ടണമെന്നില്ല.
ഓക്കെ.
അപ്പോൾ അത് ഇന്നലെ ഡോക്ടർ വന്ന് പിന്നെ ചെയ്യുന്ന സമയത്താണ് ഇത് സ്കിപ്പായി പോയത്. അത് വലിയൊരു ചാൽ കുഴിയാണ്. ആ കുഴിയിലൂടെ എങ്ങനെയോ നീങ്ങിപ്പോയിട്ടുണ്ടാവും.
ആ
പിന്നെ സമയം ലേറ്റായിട്ടുണ്ട്.
At a glance as a range officer എന്ന നിലയിൽ സാറ് ഇവിടെ എല്ലാവരും കർമ്മനിരതരായി പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് സാറിൻ്റെ ഭാഗത്തുനിന്ന്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങൾ ജനങ്ങളുടെ ഭീതി അകറ്റാൻ തന്നെയാണ് ഞങ്ങൾ പിന്നെ മുൻകൈ എടുത്ത് നിൽക്കുന്നത്. പക്ഷേ പിന്നെ അതിൻ്റേതായ പിന്നെ പ്രായോഗിക ബുദ്ധിമുട്ടുകളും ഉണ്ട്. അതൊക്കെ ഫേസ് ചെയ്തിട്ടും ഇതൊക്കെ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും കൂടുകൾ ഇതിപ്പം പിന്നെ ട്രാക്ക് ചെയ്യുമ്പോൾ മാറി മാറി പോകുന്നതുകൊണ്ട് അതിന് ട്രാക്ക് പിന്നെ കൂട് വെച്ചിട്ട് ട്രാപ്പ് ചെയ്യാന്നുള്ള നിഗമനത്തിൽ തന്നെ ഇപ്പോൾ ഉള്ളത്.
ഓക്കെ.
ഇപ്പോൾ കൂടുതൽ കയറുന്നുള്ള സാധനം, കാരണം ഇത് രണ്ട് മൂന്ന് ഒരു സ്ഥലത്ത് പട്ടീൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമ്മൾ ഇന്നലൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഓക്കെ.
അപ്പം അതിനെത്തുന്ന രണ്ടാമതും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കൂടിപ്പം അങ്ങോട്ട് മാറ്റി വെച്ചത്.
പ്രതീക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം അല്ലേ?
അതെ അതെ, എന്തായാലും നാളെ കൊണ്ട് റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം.
Okay okay. ആ
ഇത് നമുക്ക് ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഓക്കെ ഓക്കെ
നോക്കാം, നമ്മളെ പക്ഷത്തുനിന്ന് മാക്സിമം എഫേർട്ട് ഉണ്ടാവും.
ഓക്കെ.
കാരണം ഇത് എങ്ങനെ ഈ പല മേഖലകളിലും ഈ വന്യജീവി ശല്യം നേരിടുന്നതാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്തുള്ള പ്രശ്നങ്ങൾ സോൾവ് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് മറ്റുള്ള സ്ഥലങ്ങളിലും നമുക്ക് ഇതേപോലെ സ്റ്റാഫിൻ്റെ പ്രശ്നങ്ങളും ഷോർട്ടും എല്ലാം ഉണ്ട്.
ആ ഓക്കെ.
അതൊക്കെ.
ആ ഓക്കെ. റേഞ്ച് ഓഫീസർ ബഹുമാനപ്പെട്ട സുധീർ സാറാണ് ഇന്ന് shekinah TV-യോടൊപ്പം ചേർന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കാണാം. ഇതിനെ കടുവേനെ പിടിക്കാൻ വേണ്ടിയുള്ള കൂട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. ഇവർ മാറ്റി മാറ്റി വെക്കുന്നുണ്ട്. പക്ഷെ കടുവ അതിനകത്ത് പെടുന്നില്ല എന്നുള്ള ആശങ്കയാണ് ഇപ്പോഴും. 144 പ്രഖ്യാപിച്ച സ്ഥിതിയിൽ നാട്ടുകാരെല്ലാം വളരെ വിഷമത്തിലാണ്. അപ്പം നമ്മോടൊപ്പം ചേരുന്നത് ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്. മെമ്പർ, എന്താണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ആശങ്ക? ഫോറസ്റ്റുകാർ ഇതിനു വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ലേ?
ഇപ്പോഴത്തെ ആശങ്ക എന്ന് പറയുന്നത് ഇപ്പം 4 ദിവസമായി ആദ്യമായിട്ട് ഇത് നമ്മൾ കാണുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു കുടുംബം എയർപോർട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴാണ് ഒരു കടുവ നേരിട്ട് അവരുടെ മുന്നിൽ പെട്ടു.
ആ
അപ്പോൾ അവർ ഇതിനു മുമ്പും കടുവയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും ആരും വിശ്വസിക്കുന്നില്ലായിരുന്നു.
ആ ഓക്കെ.
പക്ഷെ അവരുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞപ്പോൾ അന്നേരം സ്ഥിരീകരിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൗട്ടായിരുന്നു, കടുവയാണോ പുലിയാണോ അങ്ങനെ ഒരു സംശയത്തിലാണ് ഇവരിപ്പോൾ ഫോറസ്റ്റുകാർ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് നേരിട്ട് കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് നേരിട്ട് കരിയങ്കാപ്പ് എന്ന സ്ഥലത്ത് ഇവിടെ വെച്ച് തന്നെ അടുത്ത കടുവയെ കാണുകയും അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര ഭീതിയിലായി. അപ്പോൾ അന്ന് മുതൽ 2 ദിവസമായി നമ്മളിതിൻ്റെ പുറകെ പഞ്ചായത്തും അധികാരികളും എല്ലാം ഇതിൻ്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്.
കേളകം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട CT Aneesh sir നമ്മുടെ shekinah TV-യോടൊപ്പമുണ്ട്. നമുക്ക് ഇപ്പോഴത്തെ നാട്ടുകാരുടെ ഭീതിയും അതുപോലെ തന്നെ കടുവേനെ ഇതുവരെയായിട്ടും ഇപ്പം മണിക്കൂറുകൾ പിന്നിട്ടു 2 ദിവസമായി കടുവേനെ തിരഞ്ഞ ആളുകൾ നടക്കുന്നു, ഫോറസ്റ്റുകാർ നടക്കുന്നു, നാട്ടുകാർ ഭയങ്കര പരിഭ്രാന്തിയിലാണെന്ന് നമ്മളിവിടെ വന്നപ്പോൾ അറിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് ഇതിനോട്?
കഴിഞ്ഞ 4-5 ദിവസമായി കടുവയുടെ സാന്നിധ്യം ഈ മേഖലയിലുണ്ട്. ഇന്നലെയും ഇന്നും വളരെ വ്യക്തമായി കാണുകയും ചെയ്തിരുന്നു. ഇന്നലെ രാവിലെ 10 മണിക്ക് അതിനെ ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചെങ്കിലും നടപടിക്രമങ്ങളിലെ സാങ്കേതികത്വം മൂലം ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത് ഏതാണ്ട് 5:30 കൂടിയാണ്. അപ്പം അതിനുശേഷം അതിനെ കാണാൻ സാധിച്ചിട്ടില്ല.
വനം വകുപ്പിന്റെ അനാസ്ഥ ഇതിലുണ്ടോ എന്ന് സാറിന് വ്യക്തമായിട്ട് പറയാം.
വനം വകുപ്പിൻ്റെ പിന്നെ ഇതിൻ്റെ ഉത്തരവിറക്കേണ്ടത് തിരുവനന്തപുരത്തു നിന്നാണ്. അതിൻ്റെ ഒരു സാങ്കേതിക പ്രശ്നമാണുള്ളത്.
ഓക്കെ ഓക്കെ.
വരേണ്ടിയിരുന്ന ഡോക്ടർ വയനാട്ടിൽ നിന്നുള്ള ഡോക്ടറെ വേറൊരു ജില്ലയിലേക്ക് അലോട്ട് ചെയ്തിരുന്നു ഇന്നലെ ഇതുപോലുള്ള സംഭവത്തിൻ്റെ ഭാഗമായിട്ട്.
ആ ഓക്കെ.
ആ ഉത്തരവ് റദ്ദാക്കി പുതിയ ഉത്തരവിറക്കി അവരിവിടെ എത്തുമ്പോഴത്തേക്ക് 5:30 കഴിഞ്ഞു.
വനം വകുപ്പിന്റെ അനാസ്ഥ മൂലം ദുരിതത്തിലായിരിക്കുകയാണ് ഒരു നാടും നഗരവും. മരണഭയത്താൽ പുറത്തിറങ്ങാനാവാത്ത അവസ്ഥയിലാണ് അടയ്ക്കത്തോട് നിവാസികൾ. ആരോട് പരാതിപ്പെടണമെന്ന് ഇവർക്കറിയില്ല. അറിയാവുന്ന എല്ലാ വാതിലുകളും ഇവർ മുട്ടിക്കഴിഞ്ഞു. പക്ഷേ ഒരിടത്തുനിന്നും ഇവർക്ക് സഹായം ലഭിക്കുന്നില്ല. തുടർച്ചയായ വന്യമൃഗ ആക്രമണം തങ്ങളുടെ ജീവനും സ്വത്തിനും തന്നെ ഭീഷണിയാകുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ചു നിൽക്കുകയാണ് ഒരു ദേശം മുഴുവനും.
ഈ വീടായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടെന്ന്. ഞങ്ങളുടെ വീടിൻ്റെ ഇത്രയും തൊട്ടടുത്ത് ഏതാണ്ട് ഒരു റോഡിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. ഇവിടെ ആയിരുന്നു കടുവ ശനിയാഴ്ച ഉച്ച വരെ കിടന്നത്. ഇവിടുന്ന് ഉച്ചയ്ക്കാണ് എഴുന്നേറ്റ് പോകുമ്പോഴാണ് ഞങ്ങൾ ശബ്ദം കേട്ടിട്ട് ഞങ്ങൾ നോക്കുമ്പം തൊട്ടടുത്ത് അപ്പുറത്ത് വന്ന് നിന്നു. അന്നേരം ഞങ്ങൾ അടുത്തുള്ളവരെ വിളിച്ച് പറഞ്ഞിങ്ങനെ കടുവ ഇറങ്ങിയിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞു. പിന്നെ കടുവ അങ്ങോട്ട് പോവുക ചെയ്തത്. അത് ശനിയാഴ്ച വെളുപ്പിനെങ്ങാണ്ട് ഇവിടെ വന്ന് കിടന്നതാണ്. പക്ഷേ ഉച്ച വരെ ഇതിൻ്റെ ഉള്ളിൽ കിടന്നു. ആരുടെ അനക്കൊന്നും കേൾക്കാതെ കൊണ്ട് ഇതിലൂടെ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോകുന്നുണ്ടായിരുന്നു. റബ്ബർ വെട്ടാൻ പോയവരുണ്ട്. അങ്ങനെ പല ആവശ്യത്തിന് ഈ റോഡായൂടെ ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. അന്നേരം ഇത് ഇവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു, നമ്മളാരും കണ്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഉച്ചയായപ്പോൾ എന്തോ ശബ്ദം കേട്ടിട്ട് ഇവള് നോക്കുമ്പം ഇതിനകത്ത് നടക്കുന്നത് കണ്ട് എന്നോട് പറഞ്ഞു, ഇതാ കടുവ പോകുന്നതെന്ന് തോന്നുന്നു പറഞ്ഞു. ഞാൻ ഇറങ്ങി വന്ന് നോക്കിയപ്പോഴത്തേക്കും അത് അപ്പുറത്തെത്തി.
അന്നേരം ഇവിടുന്ന് അങ്ങോട്ട് ചാടി റോഡിലോട്ട് വന്നത്. റോഡിൽ നിന്നാണ് അതിലൂടെ പതുക്കെ നടന്നു പോയത്.
പിന്നെ ഞങ്ങൾ ഉടനെ അടുത്ത അയൽവക്കത്തുള്ളവരെ വിളിച്ച് പറഞ്ഞു. കാരണം ഇത് അങ്ങോട്ട് പോയിരിക്കുന്നതുകൊണ്ട് അവിടെ വീടുകളിലെല്ലാം ചെറിയ പിള്ളേരും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് ഈ പകലിങ്ങനെ പോയിരിക്കുന്നതുകൊണ്ട് എന്താവുമെന്ന് അറിയത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ അന്നേരം തന്നെ അടുത്ത് ഞങ്ങൾക്ക് കിട്ടിയ നമ്പറിൽ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഇത്രയും ദിവസമായി ഇതേവരെ യാതൊരു ഇതുമില്ല. അതിന് ശേഷം ഇന്നലെ വൈകുന്നേരം തൊട്ട് അപ്പുറത്ത് തന്നെ ഈ സാധനത്തിനെ കാണുകയും ചെയ്തു. എന്നിട്ടും ഇവരിപ്പം പിടിക്കും, ഇപ്പം കണ്ടതാന്ന് പറയും, ഇപ്പം പിടിക്കും, ഇപ്പം പിടിക്കുമെന്ന് പറയും. എന്നിട്ട് ആൾക്കാരെല്ലാം കൂട്ടം കൂടി നിന്നപ്പം മയക്കുവെടിയാണെന്ന് പറഞ്ഞിട്ട് അവസാനം നമുക്കിട്ട് മയക്കുവെടിയും വെച്ചിട്ട് അവർ പോയി.
ശനിയാഴ്ച തുടങ്ങി ഇന്ന് വരെ ഈ മേഖലയിൽ ഒരാളുകൾ പോലും റബ്ബർ ടാപ്പിങ് ചെയ്യുകയോ കുട്ടികളെ സ്വതന്ത്രമായിട്ട് വീട്ടിൽ വിടാനോ പള്ളിയിൽ പോകാനോ ഭീതി ഒഴിഞ്ഞ് ജീവിക്കാനോ കഴിയാത്ത അവസ്ഥയുണ്ട് ഇവിടെ.
കടുവ പ്രശ്നം വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന അടയ്ക്കാത്തോട് പ്രദേശത്തെ സെൻറ്റ് ജോസഫ് ഇടവകയുടെ വികാരിയായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സെബിൻ ഐക്കരത്താഴത്ത് എന്ന അച്ഛനാണ് ഞാൻ. പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. പുറത്തേക്ക് ഇറങ്ങാനാകാത്ത വിധം നിരോധനാജ്ഞ പുറപ്പെടുവിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പരീക്ഷയ്ക്ക് പോകാനോ അതുപോലെ സ്കൂളിൽ പോകാനോ ഒക്കെ പറ്റാത്ത സാഹചര്യം, ദേവാലയത്തിൽ വരാനായിട്ട് പറ്റാത്ത സാഹചര്യം ഈ നോമ്പ് കാലത്ത്, കൃഷിയിടങ്ങളിലേക്ക് പോകാൻ കർഷകർക്ക് പറ്റാത്തതുകൊണ്ട് അനുദിന ജീവിത സന്ധാരണം മുടങ്ങിയിരിക്കുന്ന സാഹചര്യം.
ഇപ്പോൾ നമ്മളായിരിക്കുന്നത് അടയ്ക്കാത്തോട് ടൗണിലാണ്. ഇവിടുത്തെ ജനങ്ങൾ ഇവിടെ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പം വളരെ പൊറുതിമുട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഇപ്പോൾ ഇവിടുത്തെ ജനങ്ങൾക്ക്, ടൗൺ ഏരിയയിലുള്ള ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേൾക്കാം.
അതിന് എത്രയും വേഗം അതിനെ ജീവനോടെയാണോ ജീവനോടെ അല്ലാതെയോ എങ്ങനെയാണേലും വേണ്ടില്ല, ഈ നാട്ടിൽ നിന്ന് ഒഴിവാക്കണമെന്ന് നമുക്ക് പറയാനുള്ളൂ.
നമ്മുടെ നിയമങ്ങളാണ് മാറേണ്ടത്. ചട്ടങ്ങളും നിയമങ്ങളും ഉദ്യോഗസ്ഥന്മാർ, അധികാരവർഗങ്ങൾ ഇത് തിരിച്ചറിയേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. പെട്ടെന്ന് ഇവിടെയുള്ള ജനങ്ങൾക്ക് ആശ്വാസം പകരുന്ന വാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് shekinah ന്യൂസിനൊപ്പം അമൽ ഐട്ടോ.